ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ ഇന്ന് നമുക്ക് പെരുന്നാളല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. അപ്പം ഞാൻ രാവിലത്തെ രാവിലെ നമുക്ക് വെള്ളയപ്പവും ബീഫും ആട്ടോ. അപ്പോൾ രാവിലത്തേക്കുള്ള മാത്രം ബീഫാട്ടോ ഞാൻ വെക്കണത്. അപ്പോൾ ബീഫ് എടുത്ത് കുക്കറിലേക്ക് ഇട്ടപ്പോഴാണ് ഞാൻ ഓർത്തത് നമുക്കൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന്. പെട്ടെന്നൊരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഞാൻ ബീഫൊക്കെ വെക്കണത് പിന്നെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ബീഫ് വെക്കണത് പെട്ടെന്നായതുകൊണ്ട് ഞാൻ ബീഫൊക്കെ റെഡിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം സെറ്റായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പം നമുക്കിത് അരച്ച് വെച്ചേക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇത് നന്നായിട്ട് കൈ കൊണ്ട് തിരുമണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, പച്ച വെളിച്ചെണ്ണ. എന്താണ് നിങ്ങൾക്ക് എന്താണ് സ്പെഷ്യൽ? പിന്നെ ഒരു മെയിൻ കാര്യം ഇടാൻ മറന്നില്ല, നമ്മൾ ഉപ്പിടാൻ മറന്നില്ലേ? ഉപ്പെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ച് വെച്ച ശേഷമാണ് ഞാനിത് അടുപ്പത്ത് വെക്കണേ കേട്ടോ. ഞാൻ കാണിക്കണമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വെക്കാൻ റെഡിയാക്കി വെക്കാൻ പോവാം. ടൈമില്ല ഒട്ടും എനിക്ക്. ബീഫ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് ഞാൻ ഇളക്കിയില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കൈ രണ്ട് പ്രാവശ്യമായിട്ട് മുറിഞ്ഞ് നല്ല പരുവത്തിലിരിക്കുക കേട്ടോ. ഇപ്പം ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ അപ്പത്തിനുള്ളതൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പുളിച്ച് വന്നിട്ടുണ്ട്. വേണ്ട, അപ്പത്തിനുള്ളതൊക്കെ റെഡിയാക്കി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ധൃതി പണിയാണ്, ധൃതി പണി. അത് തന്നെ കുറച്ച് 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 ഷൂട്ട് ചെയ്ത് നിങ്ങളിന്ന് കാണിച്ച് വെക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ കുറച്ച് കുറച്ച് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ദോശക്കല്ല് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം എണ്ണ ഒത്ത് കൊടുക്കട്ടെ. അപ്പുറത്തെ അടുപ്പത്തിരുന്ന് ഇറച്ചി വിസിലടിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളയപ്പത്തിൻ്റെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലോഡ് ചെയ്യണമെന്ന് ഓർത്ത ഷോർട്ടായിട്ടാട്ടോ. അത് ഉണ്ടാക്കണ വിധമൊന്നുമില്ല, ഉണ്ടെന്ന് തോന്നണം. ഞാനൊന്ന് ഇട്ട് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ വെള്ളയപ്പം റെഡി ആവട്ടെ. നിങ്ങളുടെ നാട്ടിൽ ഈ അപ്പത്തിന് എന്താ പറയണേ? വെള്ളയപ്പം എന്ന് തന്നെയല്ലേ പറയണത്? ഒന്ന് കമൻ്റ് ആക്കണേ. റെഡി ആയിട്ടുണ്ട്. ഉണ്ടാ ഇതാട്ടോ വെള്ളയപ്പം, ഇതുണ്ടാ വെള്ളയപ്പം. അപ്പം ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് വെള്ളയപ്പം ഉണ്ടാക്കണത് ഷൂട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇതുണ്ടാക്കാൻ ഈസി ആട്ടോ. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കണം എന്ന് ഓർത്തോണ്ടിരുന്നു. അപ്പോഴാണ് ഓർത്തത് ഇതാകുമ്പോൾ വേഗം ചുട്ടെടുത്താൽ മതിയല്ലോ, വേഗം വേഗം ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് കൈയൊന്ന് മുറിഞ്ഞിരിക്കണ കാരണം ഇടിയപ്പം ഉണ്ടാക്കൽ പീച്ചൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാനത് കാരണം അത് ഉണ്ടാക്കാൻ പോയില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് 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 അങ്ങ് ചുട്ടെടുക്കാമല്ലോ. സത്യം പറഞ്ഞാൽ അടുക്കളയിൽ പാത്രം വെക്കാൻ സ്ഥലമില്ലാതെ എല്ലാം നിരത്തി പറിച്ച് വെച്ചേക്കുക. അപ്പം ഞാനിതെല്ലാം ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. നമ്മുടെ അപ്പം എല്ലാം ചുട്ടെടുത്തിട്ടാ, അപ്പം എല്ലാം ചുട്ടെടുത്തു. ഈ പാത്രത്തിൽ കുറച്ചുണ്ട്, കാസറോളിലും കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലും കൂടെ ആക്കിയിട്ട് ഞാൻ വെച്ചേക്കും. ഇത് പിന്നെ ചൂടാ ആറാതിരിക്കാനാട്ടോ, പള്ളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും. ഇത് പിന്നെ അതിൽ തികയാത്ത കാരണം ഇതിലിട്ട് വെച്ചതാണ്. നമ്മുടെ ബീഫ് റെഡി ആയിട്ടോ, ഇറച്ചിക്കറി റെഡി ആയിട്ടോ. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറി റെഡിയായി. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടട്ടെ കേട്ടോ. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ബീഫ് റെഡിയായി. അപ്പം ഞാൻ കാണിച്ചെന്നില്ലേ, അപ്പം റെഡിയായി. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഉച്ചത്തേക്കുള്ള കാര്യങ്ങളാണ് അടുത്തത് റെഡിയാക്കേണ്ടത്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് സെറ്റാക്കട്ടെ കേട്ടോ. നമ്മ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചു. ഈ ചിക്കൻ കറിയൊക്കെ വെക്കണ, നെയ്ച്ചോറിനൊക്കെ ചിക്കൻ കറി വെക്കണത്, നെയ്ച്ചോറിന് വെക്കണതൊക്കെ റെസിപ്പി എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് പോയി കാണണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രിപ്പറേഷനൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ അവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് വേവട്ടെ. ഇത് പൊരിക്കാനല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് പൊരിക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ ചാനലിലുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പോയി കാണണം. ജസ്റ്റ് ഒന്ന് പൊരിച്ചിട്ടാണ് വെക്കുന്നത്. പൊരി പൊരിക്കുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കും. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ വറുക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കറി വെക്കാൻ വറുക്കണതാട്ടോ. വേവിച്ചിട്ട് വറുക്കൂലേ, അപ്പോൾ കറി വെക്കാൻ വേണ്ടി വറുക്കണതാട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വറുത്തു കേട്ടോ, കറി വെക്കാനുള്ള ഏകദേശം ലാസ്റ്റായി ചിക്കൻ വറുത്ത്. ബാക്കി ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ. നമ്മൾ നെയ്ച്ചോറ് വെക്കാനുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്ച്ചോറ് വെക്കാനുള്ള തന്ത്രപ്പാടിലാണ്.
അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കട്ടെ കേട്ടോ. ഇതാ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം. ചിക്കൻ കറി റെഡിയായി, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ബിരിയാണിയുടെ നെയ്ച്ചോറ്, നെയ്ച്ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് തന്നെ ഉള്ളൂ കേട്ടോ, തിളച്ച് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ. ഇത് കണ്ടോ, ചോറിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ചോറ് റെഡിയായി. പിന്നെ ദേ കച്ചമ്പർ റെഡിയായി. ഇതുണ്ട, നല്ല കച്ചമ്പർ റെഡിയായി. പിന്നെ പപ്പടം, ദേ പപ്പടവും ഓക്കെ ആയിട്ടാ. അച്ചാറുണ്ട് ഫ്രിഡ്ജിലിരിക്കുക, ഇനി അത് എടുത്തിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും നമ്മുടെ ഫാമിലിയായ എസ് എസ് വേൾഡിൻ്റെയും ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെയുള്ള happy Eid Mubarak. Bye bye.